നല്ല ശുദ്ധിയും നല്ല മികവും കിട്ടുകയില്ല. ഇതേ അഭ്യർത്ഥന വിശ്വാസികളായ നമ്മോടും അള്ളാഹു നടത്തിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. മുഅ്മിനീങ്ങളെ, നാം നൽകിയതിൽ നിന്ന് ഹലാലിൽ നിന്ന് മാത്രം ഭക്ഷിക്കുക, എന്നിട്ട് അള്ളാഹുവിന് നിങ്ങൾ ശുക്ർ ചെയ്യുക. അള്ളാഹുവിന് യഥാർത്ഥ ശുക്ർ ചെയ്യുന്ന ആളായി കിട്ടണമോ? ഭക്ഷിക്കുന്നത് തീർത്തും അള്ളാഹു തൃപ്തിപ്പെടുന്ന രീതിയിലാകണം, അല്ലാത്തതൊന്നും ഭക്ഷിക്കരുത്. ഉദാഹരണമായി പറയട്ടെ, വിശുദ്ധ ദീൻ ഏറ്റവും കൂടുതൽ വിലക്കിയതല്ലേ പന്നിമാംസം. വെച്ച് വിളമ്പുന്ന ഹോട്ടലാണെങ്കിൽ അവിടുന്ന് സഹോദരങ്ങളെ ഒരു വെള്ളം കുടിക്കാനോ ഒരു ചായ കുടിക്കാനോ വേറെ ഏതെങ്കിലും ഒരു ചോറ് കഴിക്കാനോ നമുക്കൊരു നിലക്കും കഴിയില്ല. കാരണം നജസ് അപ്പുറത്തും ഇപ്പുറത്തുമാകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. നമ്മൾ ഹോട്ടലുകാരെ പഠിക്കുകയല്ല, വിശുദ്ധ ദീന് നമ്മെ പഠിപ്പിക്കുന്ന ദർശനം അങ്ങനെയാണ്. ഒരു നിലക്കും നമുക്ക് അനുവദനീയമല്ലാത്തൊരു സംഗതിയല്ലേ അത്. അതാണോ വെച്ച് വിളമ്പുന്നത്, ഫ്രീ ആക്കി കൊടുക്കുന്നത്? എങ്ങനെയാണ് അവിടുന്ന് വെള്ളം കുടിക്കുന്നത്? എങ്ങനെയാണ് അവിടുന്ന് ചായ കുടിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്? അവരെ ഒന്ന് തൊട്ട് മറ്റൊന്നിലേക്കാകുമ്പോഴേക്കത് നജസായില്ലേ? നജസ് നീങ്ങണമെങ്കിൽ അതിന്റെ ഷർത്ത് പ്രകാരമുള്ള ശുദ്ധീകരണം നടത്തേണ്ടതില്ലേ? അത് നടത്താത്ത കാലത്തോളം നജസ് നീങ്ങുമോ? ഇല്ലല്ലോ, ഒരു കാലത്തും നീങ്ങില്ലല്ലോ. അപ്പൊ അത് ഓരോ പാത്രത്തിലേക്കും ഓരോന്നിലേക്കും അങ്ങനെ പകർന്നു പോകില്ലേ? ഇങ്ങനെ ചിന്തിക്കുമ്പോ എന്തെല്ലാം വിഷയങ്ങൾ ആലോചിക്കാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. നജസ് വൃത്തിയാക്കേണ്ടത് എങ്ങനെയെന്നറിയാത്തവൻ അവനൊരു ഭക്ഷണവും ഒരു വിഷയവും വെച്ചുണ്ടാക്കുന്നതിലും അതേ രൂപഭാവം വരും. അവിടെയും ശ്രദ്ധിക്കണം, അവിടെയും സൂക്ഷിക്കണം. നജസ് വൃത്തിയാക്കാൻ അവന് അറിയില്ല, സ്വന്തം നജസും വൃത്തിയാക്കി ശീലമില്ല, മറ്റുള്ള നജസും വൃത്തിയാക്കാൻ കഴിയില്ല. അവനാണ് ഈ രൂപത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്കത് പോയി ഭക്ഷിക്കാനും ഉണ്ണാനും പറ്റുമോ? ഇല്ലല്ലോ. അവിടെയാണ് അസ്ഹാബുൽ കഹ്ഫ് നേരത്തെ നിർദ്ദേശം നൽകിയത്. കിട്ടുന്ന മാംസം വാങ്ങാനല്ല പറഞ്ഞത്, കിട്ടുന്ന ഭക്ഷണം വാങ്ങാനുമല്ല ഉപദേശിച്ചത്. ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ യുവസമൂഹം നന്നാകുന്നതിന്റെ പിന്നിൽ കുടുംബത്തിലെ തലവന്മാരായ ബാപ്പയും ഉമ്മയും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. രണ്ടാമത്തെ ഒന്ന്, നന്മയുടെ ഉപദേശങ്ങൾ അവരിലേക്ക് പകർന്നു കൊടുക്കണം. നന്മയുടെ വക്താക്കളായോ സമൂഹം മാറണമോ? നല്ല ഉപദേശം അവരിലേക്ക് പകർന്നു കൊടുക്കണം. ഉപദേശത്തിനും ഇന്ന് കുറവുണ്ട്. ഉപദേശം ഒരിക്കലും കുറഞ്ഞുകൂടാ. ഏതെങ്കിലും ഒരു ചെറിയ രൂപത്തിൽ കളവാകാൻ സാധ്യതയുള്ളൊരു വാക്ക് മകനിൽ നിന്നോ മകളിൽ നിന്നോ കേൾക്കുന്ന സമയം കളവിന്റെ ഗൗരവം പറഞ്ഞു ഉപദേശിക്കണം. എന്തെങ്കിലും ഒരു തിന്മ കാണുമ്പോ ആ തിന്മ നിർത്തുന്ന രൂപത്തിൽ മനസ്സിന് തട്ടുന്ന നല്ല ഉപദേശം കൊടുക്കണം. ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ യുവാവായ മകനോട് ആദ്യമായി നൽകിയ ഉപദേശം കണ്ടില്ലേ? യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖ്റ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. അള്ളാഹുവിനെയാണ് ആദ്യമായി മനസ്സിൽ നൽകുന്ന ഉപദേശം. ഒരു ചെറിയ കടുകുമണിയുടെ തൂക്കം, അല്ലെങ്കിൽ വിഭജിക്കാൻ കഴിയാത്ത അത്രയും ചെറിയൊരു അണു, ആ അണുവിന്റെ അത്രയും തൂക്കത്തിലാണോ നീ ഒരു കാര്യം ചെയ്യുന്നത്? അത് നന്മയാകട്ടെ തിന്മയാകട്ടെ, ഫതകും ഫീ സഖ്റ, ആരാരും കാണാത്തൊരു പാറക്കെട്ടിന്റെ ഉള്ളിൽ വെച്ചാണ് നീ കൃത്യം ചെയ്യുന്നത്. ആരാരും അറിയാത്തൊരു മലമ്പ്രദേശത്താണ് നീ ഇത് നിർവഹിക്കുന്നത്. ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ്. ആകാശത്തിലോ ഭൂമിയിലോ എവിടെയാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയം കൃത്യമായി അറിയും. റബ്ബിലേക്ക് ആ വിഷയം ശരിയായ രൂപത്തിലെത്തും. അള്ളാഹു ആ വിഷയത്തിന്റെ കാര്യം ഒന്നും വിട്ടുപോകാത്ത രൂപത്തിൽ തന്നെ അള്ളാഹു അറിയും. അവിടെ എല്ലാം അള്ളാഹുവിന്റെ സാമീപ്യമുണ്ട്, നോട്ടമുണ്ട്. അള്ളാഹുവിന്റെ നോട്ടം എപ്പോഴും നിന്റെ മനസ്സിൽ ചിന്ത വേണം മോനെ. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. ഉപകരണങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്തതും അതീവ സൂക്ഷ്മമായി അറിയുന്നവനാണ് അല്ലാഹ്. നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന വിചാര വികാരങ്ങൾ കണ്ടെത്താൻ പറ്റുന്ന ഉപകരണങ്ങളുണ്ടോ? ഒരു മനുഷ്യന്റെ മനസ്സിൽ ചിന്തിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും പദ്ധതി ആവിഷ്കരിക്കുന്നതും ഒന്നും ഒപ്പിയെടുക്കാൻ പറ്റുന്ന വല്ല ഉപകരണങ്ങളുമുണ്ടോ? ഹിപ്നോട്ടിസം വരെ പലതിലും തോറ്റുപോകാറില്ലേ? അത്രയും രഹസ്യങ്ങളല്ലേ പലരും സൂക്ഷിക്കുന്നത്. എന്നാൽ ആ രഹസ്യം അറിയുന്നവനാണ് അല്ലാഹ്. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. അതിസൂക്ഷ്മമായ അറിവുള്ളവനാണ്, ആന്തരിക രഹസ്യങ്ങൾ മുഴുവനും അറിയുന്നവനാണ് മോനെ. അള്ളാഹുവിനെ നീ നന്നായി ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. അതുകൊണ്ടാ മോനോട് പറഞ്ഞത്, മോനെ, ഒരു തെറ്റ് ചെയ്യണമെന്ന് നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹു നിന്നെ നിരീക്ഷിക്കാത്ത, അള്ളാഹു അറിയാത്ത ഒരിടം എവിടെയെന്ന് നീ അന്വേഷിച്ചോ. എന്നിട്ട് നീ ആ തെറ്റിന് വേണ്ടി പദ്ധതി ആവിഷ്കരിച്ചോ.
ലുക്മാനുൽ ഹക്കീം തങ്ങൾ തന്റെ മോനോട് നൽകിയ ഉപദേശങ്ങളിൽ ഒന്നാണ്, എപ്പോഴെങ്കിലും നിന്റെ മനസ്സിൽ ഒരു അധർമ്മത്തിന്റെ ചിന്ത വരികയാണെങ്കിൽ, അങ്ങനെ ഒരു പദ്ധതി നീ ആവിഷ്കരിക്കുകയാണെങ്കിൽ ആദ്യം നീ ആലോചിക്കേണ്ടത് അള്ളാഹു കാണാത്ത, അള്ളാഹു അറിയാത്തൊരു ഇടം എവിടെ, എന്നിട്ട് വേണം നീ ആ വിഷയത്തിലേക്കൊന്ന് മുതിരാൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിരീക്ഷണത്തെ സംബന്ധിച്ച് ശരിയായൊരു ചിത്രമാണ് തന്റെ മോന് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ വിഷയങ്ങളും നീ ചെയ്യുമ്പോഴും നീ ആവിഷ്കരിക്കുമ്പോഴും നാട്ടുകാരറിഞ്ഞില്ലെങ്കിലും അത് നീ പ്രശ്നമാക്കണ്ട, വീട്ടുകാരറിഞ്ഞില്ലെങ്കിലും നീ വിഷയമാക്കണ്ട, ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും യഅ്തി ബിഹല്ലാഹ്, അള്ളാഹു അറിയും. ആ ഒരു ചിന്തയാണ് എപ്പോഴും നിന്റെ മനസ്സിലുണ്ടാകേണ്ടത്. ഒന്നാമതായി കൊടുക്കുന്ന ഉപദേശം ഇതാണ്. എത്രമാത്രം കനമാർന്ന ഉപദേശം! അത് ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും, ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖ്റ, എത്ര രഹസ്യമായിട്ടാണെങ്കിലും മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ ശ്രദ്ധിക്കണം. നീ എന്ത് അധർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിന്റെ അറിവുണ്ട്, അള്ളാഹുവിന്റെ നിരീക്ഷണം ഉണ്ട്. അത് ശരിയായ നിലക്ക് നീ വിലയിരുത്തണം. നല്ലൊരു മാർഗമാണ്, നല്ലൊരു ഉപദേശമാണ് ഈ കൊടുത്തത്. യാ ബുനയ്യ അഖിമിസ്സലാ. നല്ല യുവതി യുവാക്കളെ സൃഷ്ടിക്കുമ്പോൾ ഉപ്പമാര് ഉമ്മമാര് ഉപദേശിക്കേണ്ട രണ്ടാമത്തെ വിഷയം, കുഞ്ഞുമോനെ എപ്പോഴും നിസ്കാരം നിലനിർത്തണം. അഖിമിസ്സലാ, നിസ്കരിക്കണം എന്നല്ല പറഞ്ഞത്, നിസ്കാരം നിലനിർത്തണം. കൃത്യമായും നിത്യമായും അത് നിർവഹിക്കണം. നല്ലോണം നിസ്കരിക്കുന്ന യുവാവാണോ, നല്ലോണം നിസ്കരിക്കുന്ന പെങ്ങളാണോ, ഏറെക്കുറെ വിശ്വസിക്കാൻ പറ്റും. കാരണം നിസ്കാരം അതൊരു മനുഷ്യന്റെ നന്മയുടെ എല്ലാ ഭാവുകങ്ങളുടെയും തെളിവാകുന്നൊരു അടയാളമാണ്. പല തിന്മകളും പലരിലും ഉണ്ടായിട്ടും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അലൈസ ഹുവ യുസല്ലി, നിസ്കരിക്കുന്ന ആളല്ലേ? ചില തിന്മയുടെ അധർമ്മങ്ങളുടെ കേസ് വരുമ്പോഴൊക്കെ യുവതി യുവാക്കളിൽ നിന്ന് വരുമ്പോ അവിടുത്തെ ചോദ്യമാണ്, നിസ്കരിക്കുന്ന ആളല്ലേ? അതൊരു ചോദ്യം തന്നെയാ. നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അതിനൊരു പ്രത്യേകത വേറെ തന്നെയുണ്ട്, ചെറിയ പ്രത്യേകതയല്ല. നിസ്കരിക്കാത്ത ആളാണോ, ആണാണോ പെണ്ണാണോ, അവന്റെ യുവത്വം വെറുതെയാണ്.
അത് വെറുതെ വെറുതെ തുലക്കാണ്, അതിൽ കാര്യമില്ല. നിസ്കാരം അടിസ്ഥാനപരമായിട്ട് വേണ്ട, നട്ടുപിടിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഞാനത് നീട്ടിപ്പരത്തി പറയുന്നില്ല. അഖ്മിസ്സലാ, കൃത്യമായും നിത്യമായും അത് നിർവഹിക്കാനുള്ള നല്ല കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. ഒരു വിഷയത്തിലും ഒരു പ്രശ്നത്തിലും ഒരു കാര്യത്തിലും നമുക്ക് കുടുങ്ങേണ്ടി വരില്ല. എല്ലാ വിഷയത്തിലും വിജയിക്കാൻ കഴിയും. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ജീവിച്ച ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം യുവത്വ പ്രായം കഴിയുന്നതിന്റെ മുമ്പ് തന്നെ ഈസാ നബി അലൈഹിസ്സലാമിനെ ഉയർത്തപ്പെട്ടു. ഇനിയും ശേഷിക്കുന്ന യുവത്വകാലം മഹാനവറുകൾക്ക് പൂരിപ്പിക്കാനും പൂർത്തീകരിക്കാനുണ്ട്. അവർ കുഞ്ഞിളം കാലത്ത് നൽകിയ, എനിക്കെൻ്റെ അള്ളാഹു നൽകിയ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, മഹാനവറുകൾ തൊട്ടിലിൽ കിടന്നുകൊണ്ട് മറ്റുള്ളവരെ മുന്നിലേക്ക് വിളിച്ചറിയിച്ച സന്ദേശം. റബ്ബ് സഹോദരിമാരെ ഭാഗത്തേക്ക് ബക്കറ്റ് വരുന്നുണ്ട്. നല്ല സംഭാവനകളും സഹായങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ പരിപാടിക്ക് വേണ്ടി നേരത്തെ സഹകരിച്ചതുപോലെ അതിനേക്കാൾ ഉപരിയായി എല്ലാവരും നല്ല രൂപത്തിൽ സഹകരിക്കണം. നേരത്തെ നമ്മുടെ ദാരിമി ഉസ്താദ് അവർകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ കമ്മിറ്റിക്കാരും മറ്റൊക്കെ ഉദ്ദേശിക്കുന്ന നല്ല പദ്ധതികളൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ ബാലൻസ് വരണമല്ലോ, ചെലവൊക്കെ കഴിച്ച് ഇൻഷാ അല്ലാഹ് അതിലേക്കെല്ലാവരും സഹകരിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണിനെയും പെണ്ണിനെയും നല്ല ഉപദേശങ്ങൾ തങ്ങൾ നൽകി വളർത്തിയത് നിസ്കാരം നല്ല യുവത്വത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്. നല്ല യുവാവാണോ നല്ല യുവതിയാണോ അത് തീരുമാനിക്കുന്നൊരു പ്രധാനപ്പെട്ട തെളിവാണ് നിസ്കാരം. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഏറ്റവും അധികം മഹാനവർകൾ സങ്കടപ്പെട്ടൊരു നേരം ദമഷ്കസിലേക്ക് മഹാനവർകൾ ഒരു യാത്ര പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമ് വരുന്നു എന്ന നിലക്ക് ദമസ്കസിൽ ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകി. ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടി. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആദ്യം എത്തിയത് ദമസ്കസിലെ ഒരു പള്ളിയിലാണ്. ആ പള്ളിയിലെത്തിയപ്പോൾ മഹാനവർകൾ പള്ളിയുടെ അകത്തേക്ക് നോക്കിയിട്ട് കരഞ്ഞുപോയി. വാങ്ക് വിളി കഴിഞ്ഞു, പക്ഷേ പള്ളിയിൽ എവിടെയും ആളെത്തിയതായി കാണുന്നില്ല. മഹാനവർകളോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? മഹാനവർകൾ പറഞ്ഞു, ഒന്നിനുമല്ല, ഞാൻ ഈ ഡമസ്കസ് പട്ടണത്തിലൂടെയാണ് ഇങ്ങോട്ട് വന്നത്. ഈ വാങ്ക് വിളി അവിടെയെല്ലാം മുഴങ്ങിയിട്ടുണ്ടാകുമല്ലോ, പക്ഷേ വാങ്ക് വിളിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി ഞങ്ങളൊക്കെ മദീന പള്ളിയിൽ വരിവരിയായി വരുന്നത് ഞാനിങ്ങനെ ആലോചിച്ചു പോയി. സൗകര്യങ്ങൾ കുറഞ്ഞ ആ കാലഘട്ടത്തിലും മദീനയിൽ നിസ്കരിക്കാൻ ആളുകൾ കാണിച്ചിരുന്ന അത്ര ആവേശം ഒന്നിനും ഉണ്ടായിരുന്നില്ല.
ഇന്നോ ആളുകൾക്ക് എത്ര സൗകര്യങ്ങൾ കൂടുതലുണ്ട്. ഏറ്റവും അധികം ആവേശത്തിന് കുറവായി വരുന്നത് നിസ്കാരമാണല്ലോ. ഇത്ര നേരമായിട്ടും ഈ പള്ളിയിൽ ജനം നിറഞ്ഞിട്ടില്ലല്ലോ. അതാലോചിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞുപോയതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ 10 വർഷക്കാലം ഖാദിമായി നടന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എപ്പോഴും യാത്രയിലും അല്ലാത്തപ്പോഴും കൂടെയുണ്ടായിരുന്ന ആ നല്ല ചെറുപ്പക്കാരനായ സ്വഹാബി ഏറ്റവും അധികം തങ്ങളിൽ നിന്ന് കണ്ട കാർക്കശ്യവും തങ്ങൾ മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന ഉപദേശവും നിസ്കാരത്തിന്റെ വിഷയം തന്നെയാണ്. നിസ്കാരത്തിന്റെ വിഷയം കാർക്കശ്യമായി തങ്ങൾ ഉപദേശിച്ചതുപോലെ ഉപദേശിച്ചൊരു കാര്യം നമുക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും നല്ല അർത്ഥത്തിൽ അത് ഉപദേശിക്കാനുള്ള കാരണം സുബ്ഹാനല്ലാഹ്, നിസ്കാരം ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയ ശേഷം ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനോട് രണ്ടാമതായി കൊടുക്കുന്ന നിർദ്ദേശം, യാ ബുനയ്യ അഖിമിസ്സലാ, കുഞ്ഞുമോനെ പൊന്നുമോനെ, നിസ്കാരം കൃത്യമായി നീ നിലനിർത്തണം. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, എത്ര വലിയ പഠനങ്ങൾ മക്കളെ പഠിപ്പിക്കുകയാണെങ്കിലും എത്ര വലിയ ബിസിനസ് മക്കളെ കൊണ്ട് നടത്തിക്കുകയാണെങ്കിലും ആത്യന്തിക ലക്ഷ്യം ദുനിയാവാകരുത്. ആത്യന്തിക